എം ടി വാസുദേവൻ നായരുടെ വാക്കുകളിൽ നിന്നേറ്റ മുറിവുണങ്ങും മുൻപേ സി പി എമ്മിന് വീണ്ടും രാഷ്ട്രീയ പ്രതിസന്ധി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്രാന്വേഷണമാണ് പുതിയ പ്രതിസന്ധി. നാലു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും ഗൂഢാലോചനയാണെന്നാണ് സി പി എം കരുതുന്നത്. കേരളത്തിന്റെ കടപ്പരിധി കുറച്ചതിനെതിരെ സി പി എം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് വിമർശിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ കേസ് കൂടിയായപ്പോൾ ധനമന്ത്രാലയം ചൊടിച്ചു. ഇതിനുള്ള പ്രതികാരമാണ് വീണ വിജയനെതിരായ അന്വേഷണം എന്ന ക്യാപ്സ്യൂളാകും പരോക്ഷമായി സി പി എം പ്രചരിപ്പിക്കുക. എന്നാൽ പ്രതിപക്ഷത്തിൽ ന്യായീകരണം ഉണ്ടാകില്ല, മറിച്ച് അത് സ്വകാര്യ വ്യക്തിയുടെ പ്രശ്നമാണെന്ന് സി പി എം വിശദീകരിക്കും. മാതൃഭൂമിയിൽ വന്ന കാർട്ടൂണും സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിർമാല്യം ടു പോയിന്റ് സീറോ എന്ന തലക്കെട്ടിൽ വരച്ചത് മുഖ്യമന്ത്രിക്കും പിടിച്ചിട്ടില്ല. ദൈവവിഗ്രഹമായ പിണറായി രൂപത്തിലേക്ക് വെളിച്ചപ്പാട് തുപ്പുന്ന ചിത്രം വ്യക്തി ആരാധനയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ പാട്ടുപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നു. ഇതിനിടെയാണ് എം ഡിയുടെ വിമർശനം. ഇതാണ് എം ഡിയുടെ പഴയ സിനിമയായ നിർമാല്യത്തിന്റെ പശ്ചാത്തലത്തിൽ മാതൃഭൂമിയിൽ ഉണ്ണികൃഷ്ണൻ കാർട്ടൂണാക്കിയത്. നിരവധി അർത്ഥതലങ്ങളുള്ള ഈ വിമർശനവും സി പി എമ്മിനും പിണറായിക്കും മുറിവായി മാറി. ഈ കാർട്ടൂൺ വിമർശന സ്വഭാവത്തിൽ പോലും സി പി എം ചർച്ചയാക്കിയില്ല. സൈബർ സഖാക്കളെയും ഇതിൽ നിന്നും വിലക്കി. ഈ കാർട്ടൂൺ കൂടുതൽ ആളുകളിലേക്ക് വിമർശന രൂപത്തിൽ എത്തുന്നത് പോലും സി പി എം ആഗ്രഹിച്ചില്ല. അങ്ങനെ എം ഡി ഉണ്ടാക്കിയ മുറിവിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ കുരുക്കും എത്തുന്നു. അതുകൊണ്ട് തന്നെ സൈബർ സഖാക്കളോട് പരമാവധി കരുതലിന് നിർദ്ദേശിക്കും. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ട്. മാധ്യമങ്ങൾ സോണിയാഗാന്ധിയുടെ നാഷണൽ ഹെറാൾഡ് കേസിന്റെ സ്ഥിതി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യും. കെ എസ് ഐ ഡി സിയെ സംബന്ധിച്ചുള്ള കാര്യം ആ സ്ഥാപനത്തിന്റെ എം ഡിയോട് ചോദിക്കൂ, ഞാനല്ല എം ഡി. ഇതായിരുന്നു എക്സാലോജിക് വിവാദത്തിൽ ഇ പി ജയരാജന്റെ പ്രതികരണം. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളെല്ലാം നേരത്തെ പറഞ്ഞതല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയില്ലേ, ബാക്കി നേതൃത്വം പറയുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. എന്നാൽ റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയന്റെ മറുപടിയും ഇനിയും പൊതുസമൂഹത്തിൽ ഇല്ല. തൽക്കാലം വീണയും നിശബ്ദത തുടരും. എം ഡിയുടെ വിവാദത്തെ കെട്ടെടുക്കാൻ പുറത്തെടുത്ത അതേ നിശബ്ദത ഈ കാര്യത്തിലും ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം വന്നതിന്റെ ആഘാതത്തിലാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലേക്ക് മിണ്ടാതെ കയറിപ്പോയ ചില നേതാക്കൾ മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ പ്രതികരിച്ചെന്ന് വരുത്തുക മാത്രമാണ് ചെയ്തത്. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാറുള്ള എ കെ ബാലനും മൗനത്തിലായിരുന്നു. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് അഞ്ച് മാസം മുൻപ് ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തൽ പുറത്തു വന്നപ്പോൾ പാർട്ടിയുടെയോ സർക്കാരിന്റെയോ വിഷയമല്ലെന്നായിരുന്നു സി പി എം നിലപാട്. തീരുമാനമെടുക്കും മുൻപ് വീണയുടെ ഭാഗം കേട്ടില്ലെന്ന ന്യായീകരണവും പറഞ്ഞു. കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ബന്ധമെന്ന് വിശദീകരണ കുറിപ്പുമിറക്കി. എന്നാൽ K S I D C കൂടി അന്വേഷണ പരിധിയിലേക്ക് വന്നതോടെ കമ്പനികളുടെ ബിസിനസ് ബന്ധമെന്ന് പറഞ്ഞ് കൈയൊഴിയാനാകില്ല. വീണയ്ക്ക് വിശദീകരണം നൽകാനുള്ള അവസരവും കിട്ടി. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ നീക്കമെന്ന ക്യാപ്സ്യൂളാണ് cpm കണ്ടുവച്ചിരിക്കുന്നതെന്ന സൂചനയാണ് L D F convener E P ജയരാജന്റെ പ്രതികരണത്തിലുള്ളത്. ഏത് കേന്ദ്ര ഏജൻസി എന്ത് അന്വേഷണം എന്ന് രാവിലെ കൈമലർത്തി ഇ പി പിന്നീട് അന്വേഷണത്തിൽ രാഷ്ട്രീയം ആരോപിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മൗനത്തെ പ്രതിപക്ഷ നേതാവ് വിമർശിച്ച ശേഷമാണ് അദ്ദേഹം പ്രതികരണത്തിന് തുനിഞ്ഞത്. പ്രതിപക്ഷവും ഇതും ഒത്തുതീർപ്പായി മാറുമെന്നും പ്രതീക്ഷിക്കുന്നു. ലാവ്ലിൻ സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ, കരുവന്നൂർ കേസുകളിൽ എന്ന പോലെ ഇതിലും കേന്ദ്ര അന്വേഷണം വഴിമുട്ടുമെന്ന സംശയമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രിയെയും മകളെയും കടന്നാക്രമിച്ച മാത്യു കുഴൽനാടനെതിരെ ചില പ്രതികാര നടപടികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര അന്വേഷണത്തിലേക്ക് എത്തിച്ചത് ഷോൺ ജോർജിന്റെ പരാതിയാണ്. ഷോണും സി പി എമ്മുമായി തെറ്റി നിൽക്കുന്ന നേതാവാണ്. പി സി ജോർജിന്റെ മകനെയും രാഷ്ട്രീയ എതിരാളിയായി cpm ഉയർത്തിക്കാട്ടും.